ഏയ്, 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 ഇത് കൊള്ളാലോ. പൊക്കിയിടുന്ന നമ്മുടെ കയ്യിൽ തന്നെ വന്നു. ഇതെന്ത് മറിയമായോണത്?
അമ്മാമ്മേ, എന്താണ് തിമിരത്തിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞെന്ന് പറഞ്ഞേ?
ആ.
സുഖായ?
ഓപ്പറേഷൻ കഴിഞ്ഞ് സുഖമായി.
അതെ, എവിടെയാണ് അമ്മാമ്മ ഓപ്പറേഷൻ ചെയ്തത്?
ആ. കണ്ണില്. അല്ലാണ്ട് എവിടെയാണ് ഓപ്പറേഷൻ ചെയ്യണ? തിമ്മലല്ലേ?
ഇതെല്ലാം അമ്മാമ്മേ എവിടെയെന്ന് ചോദിച്ചതാണ്.
ആ, അതാണ്, അതടുപ്പുള്ളില്.
എനിക്കൊന്ന് ചെയ്യണമെന്നുണ്ടായല്ല, വേദന ഒക്കെ ഉണ്ടാ?
വേദന അങ്ങനെ ഇല്ല.
ഡോക്ടർ എന്തൊക്കെ ചെയ്യും?
അതെനിക്കറിയാമെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യൂല ഇവിടെ ഇരുന്ന്.
സോപ്പ് പൊടിച്ചേട്ടാ.
സോപ്പ് വാങ്ങിച്ചു. എടി, എനിക്കൊരു സംശയം. ഞാനേ വണ്ടിയിലിരുന്ന് വന്നപ്പോ ഞാൻ ഈ സോപ്പ് ഇങ്ങനെ മുകളിലേക്ക് പൊക്കിയിട്ടു. അപ്പൊ അതെന്റെ കയ്യിൽ തന്നെ വന്നു. അത് മറിച്ച് ദേ നിലത്ത് നിന്നിട്ട് ഇങ്ങനെ എറിഞ്ഞു. നമ്മുടെ കയ്യിൽ തന്നെ വേണ്ട. അപ്പൊ ശരിക്കും വണ്ടിയിലിരുന്ന് ഇങ്ങനെ എറിയുമ്പോ സൈഡിലേക്ക് പോണ്ടേ? ഞാനിങ്ങനെ എറിയുന്നു, ഞാൻ പോണം, സോപ്പ് അവിടെ വീഴണം. പക്ഷെ ഇതെന്റെ കയ്യിൽ തന്നെ വന്നി. എന്താണത്? ആപ്പിള് തലയിൽ വീണപ്പോഴാണല്ലോ ന്യൂട്ടൺ ചിലതൊക്കെ കണ്ടുപിടിച്ചത്. എനിക്ക് കണ്ടുപിടിക്കാൻ എന്തെങ്കിലും സ്കോപ്പ് അതിനകത്ത് ഉണ്ടാന്ന് ഞാൻ നോക്കി പറഞ്ഞു.
അതറിഞ്ഞൂടെ ചേട്ടി? ഇത് പ്രപഞ്ചം, ഇത് വായുമണ്ഡലം. പ്രപഞ്ചത്തിൽ കൂടെ സഞ്ചരിക്കണ ഒരാള് വായുമണ്ഡലത്തിലോട്ട് എന്തെങ്കിലും ഇങ്ങനെ നിക്ഷേപിച്ചാല് അത് ആ പ്രപഞ്ചത്തിൽ കൂടെ പോണ ആളുടെ സഞ്ചാര വേഗതയിൽ തന്നെ പോകും. അതായത് ചേട്ടനിപ്പോ സോപ്പെറിഞ്ഞില്ലേ, ആ പരിപാടി. അതാണ് ചന്ദ്രൻ നമ്മുടെ ഒപ്പം നീങ്ങണ പോലെ നമുക്ക് തോന്നാറില്ലേ? അതാണ് ന്യൂട്ടന്റെ നാലാമത്തെ ചലന നിയമം. ഇതൊക്കെ ഏത് സ്കൂളിൽ പഠിച്ചേക്കണേണോ? ആ സോപ്പും കൂടെ ഒന്ന് എറിഞ്ഞു കളിക്കാതെ.
അല്ലടി, അപ്പൊ ഈ ചന്ദ്രനും സോപ്പും തമ്മിൽ എന്ത് എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്?
അവിടെ നേടി എന്തുട്ടൊക്കെയാ പറഞ്ഞു കൊടുത്ത?
തമ്പുരാനറിയാം, അങ്ങേർക്കൊരു കിഴങ്ങ് പറഞ്ഞുകൂടാത്താരണേ നമ്മൾ എന്ത് പറഞ്ഞാലും വിശ്വസിച്ചോളൂ. ഇപ്പൊ ഞാൻ അതിന്റെ പിന്നാലെ പ്രോത്സാഹിപ്പിച്ച് നടന്നിട്ടുണ്ടെങ്കിലേ അടുത്ത ന്യൂട്ടനാവാൻ നടക്കും, കൊച്ചിനെ കുളി പോലും നടക്കൂല.
അത് ശരിയാണ്.
ഇപ്പൊ ആ പരിപാടിയെല്ലാം അവസാനിച്ചല്ല, സന്തോഷായി.
അമ്മാമ്മ എന്തോക്കിക്കണത്?
ഞാനേ ഓപ്പറേഷൻ ചെയ്ത സമയം കൊള്ളാം.
ഏ?
രാവിലെ ആണെങ്കിൽ കൊടും ചൂട്, ഫാനൊന്നും ഇടാന്ന് വെച്ചാൽ കറണ്ടുമില്ല. എനിക്കാണെങ്കിൽ കുളിക്കാനും പാടില്ല. നല്ല ബെസ്റ്റ് സമയത്താണ് ഓപ്പറേഷൻ ചെയ്യുന്നത്. ശ്ശോ, ഇതെന്ത് പറ്റിയതാണെന്നാവോ?
അതെന്താണ് മനസ്സിലായില്ലേ? ദേ കിടക്കണ ശാസ്ത്രജ്ഞൻ, ഒന്ന് ചോദിച്ചു നോക്കിയേ.
ഇതെന്ത് പറ്റിയതാണോ ഇത്?
ചൂട് കുറയ്ക്കാൻ വേണ്ടിട്ടേ ഫ്രിഡ്ജിന്റെ ഉള്ളിൽ നിന്ന് റൂമിലോട്ട് തണുപ്പെത്തിക്കണ ഒരു ഉപകരണം കണ്ടുപിടിച്ചതാണ്. ഇപ്പൊ ഫ്രിഡ്ജും പോയി, കറണ്ടും പോയി. ഇനി അത് ശരിയാക്കണ പൈസ ഉണ്ടെങ്കിൽ പുതിയൊരു AC മേടിക്കാം.
ഒരു പരീക്ഷണമൊക്കെ പാളിപ്പോവും, പക്ഷേ പിന്നെ ശരിയാവും മാമേ.
ഇതിനൊക്കെ മടലിനടിച്ച് പുറത്താക്കണം.
ശാസ്ത്രജ്ഞന്മാരെ മുളയിലേന്നുള്ളുന്ന ഈ സമൂഹത്തിൽ പിന്നെ എങ്ങനെ ന്യൂട്ടന്മാരുണ്ടാവാനാണ്?